നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആരോമൽ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ന് ഞാനൊരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. കൊല്ലം പരവൂര് നെല്ലേറ്റിലാണ്. നെല്ലേറ്റിൽ കടത്തിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമ്മൾ തോണിപ്പാറയാണ് എത്തിയിരിക്കുന്നത്. തോണിപ്പാറ കഴിഞ്ഞാൽ അടുത്ത നെല്ലേറ്റിലാണ്. വരേണ്ട ലൊക്കേഷൻ പരവൂര് വന്നിട്ട് പൂതക്കുളം വഴി തോണിപ്പാറ നെല്ലേറ്റിലാണ് വരേണ്ടത്. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നെല്ലേറ്റിൽ കടത്ത്. ഇവിടെ ഒരു ചെറിയ വള്ളമുണ്ട്. ഇവിടെയാണ് ബോട്ട് വന്നെടുക്കുന്നത്. നല്ല കാറ്റാണ് ഇവിടെ. പരവൂർക്കാർക്ക് ഈ സ്ഥലം പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, അവരൊക്കെ സുപരിചിതമാണ് ഈ സ്ഥലം. നല്ലൊരു പ്രകൃതിരമണീയമായ അന്തരീക്ഷം, നല്ല കാറ്റും, ഇരുന്ന് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ കുറേ പേര് ചൂണ്ടയിടുന്നുണ്ട്. നീ വല്ലതും കിട്ടിയാടേ? അല്ലേ?
ഇതിന്റെ പേരാണ് കയ്യ്.
കൊച്ചി വന്ന് ഈ
<laughs> കായൽ മീൻ വളർത്തുന്ന സ്ഥലമാണ് ഗൈസ്. ഈ സൈഡിൽ ഉള്ളത് പോലെ തന്നെ അപ്പുറ സൈഡിൽ ഒരു കടത്തുണ്ട്.
ഇതിനില്ലേ ഇത് അത് കുറച്ചുകൂടെ.
ഗൈസ്, ഇവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ ബസ് സ്റ്റോപ്പാണ്. വളരെ പരിതാപകരമാണ് ഗൈസ് ഈ ബസ് സ്റ്റോപ്പിന്റെ അവസ്ഥ. എപ്പോഴും വേണമെങ്കിലും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാം. ഗൈസ്, ഇവിടെ നെല്ലേറ്റിൽ കടത്തിനടുത്ത് തന്നെ ഒരു ഹിഡൻ സ്പോട്ടുണ്ട്. ഒരു വെള്ളച്ചാട്ടമാണ്. തോണിപ്പാറ ഭാഗത്താണ്. അങ്ങോട്ട് പോവുകയാണ്. ഗൈസ്, ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന അരുവിയാണ്. ഗൈസ്, ഞാൻ അകപ്പെട്ടു ഗൈസ്. കൊടുങ്കാട്ടിലെത്തിയ പോലുണ്ട് ഗൈസ്. ഇവിടുന്ന് അങ്ങോട്ട് വെള്ളത്തിൽ കൂടെ നടക്കണം. കുറച്ച് നടക്കാനുണ്ടെന്നാണ് തോന്നുന്നത് ഗൈസ്. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്താറായി. ഒരു കൊടും കാട്ടിൽ വന്നൊരു ഫീലുണ്ട് ഗൈസ്.
ഗൈസ്, ഞാനിത് എവിടെയാണ്? ഒറീസയിലെ കോന വനാന്തരങ്ങളിലാണ്. വെള്ളച്ചാട്ടം എത്താറായി ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പം നെല്ലേറ്റിൽ കടവിൽ നിന്ന് നമ്മൾ സൈനിങ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്ന സമയത്ത് കാണാം. Okay, bye. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye guys.